നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവർ യദുവും തമ്മിലുള്ള വാക്കേറ്റം അത് സോഷ്യൽ മീഡിയയിലൂടെ നിരവധി ആളുകൾ കണ്ടതാണ്, മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. എന്നാലിപ്പോൾ ഈ വിഷയത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ കൃത്യമായൊരു അന്വേഷണം നടത്തുകയാണ്. ഏറ്റവും ഒടുവിലെ സംഭവം പരിശോധിക്കുകയാണെങ്കിൽ ബസ്സിലുണ്ടായിരുന്ന CCTV camera പ്രവർത്തിച്ചു, പക്ഷേ അതിൻ്റെ മെമ്മറി കാർഡ് കാണുവാനില്ല. എവിടെ പോയി എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. എന്നാൽ വകുപ്പ് മന്ത്രി അങ്ങനെ വെറുതെ ഇരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അതിന് പിന്നാലെ മന്ത്രി യാത്രക്കാരെയൊക്കെ തന്നെ പേഴ്സണലായി വിളിച്ച്, സ്വകാര്യമായി വിളിച്ച് കാര്യങ്ങൾ തിരക്കി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ 15 യാത്രക്കാരും ഓൺലൈനായി ബുക്ക് ചെയ്തതുകൊണ്ട് അവരുടെ മേൽവിലാസവും മറ്റ് വിവരങ്ങളും KSRTCക്ക് ലഭ്യമാണ്. എന്നാൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് MLA നടത്തിയ ഗുണ്ടായിസത്തെക്കുറിച്ചും മേയറുടെ പ്രകോപനപരമായ സംസാരത്തെക്കുറിച്ചുമാണ്. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സിന് മുൻപിലാണ് മേയറും ഭർത്താവും ഇത്തരത്തിലുള്ള ഒരു അഭ്യാസം നടത്തിയത്. എന്താണ് ഈ നടന്നത്? യഥാർത്ഥ സംഭവം എന്താണ്? ഇത് മനസ്സിലാക്കണമെങ്കിൽ ബസ്സിലുണ്ടായിരുന്ന ആ 10-ലധികം ആളുകളോട് ചോദിച്ചാലാണ് വ്യക്തമായി മനസ്സിലാവുന്നത്. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരം വരെ റിസർവേഷനിലാണ് ഇവരൊക്കെ തന്നെ യാത്ര ചെയ്തത്. ഈ സംഭവം ആരംഭിക്കുന്നത് മുതൽ അവസാനം പെരുവഴിയിൽ ഇറങ്ങിയ സാഹചര്യം വരെ അവർക്ക് കൃത്യമായി അറിയാവുന്നതാണ്. അങ്ങനെ ഒരു ഗതികേട് വാഹനത്തിൽ, അതും സർക്കാർ സംവിധാനത്തിലോടുന്ന ബസ്സിൽ ബുക്ക് ചെയ്തിട്ട് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ക്ഷീണിച്ച് പെരുവഴിയിൽ ഇറക്കിവിട്ട ധാർഷ്ട്യം കാട്ടിയ ഒരു MLAയും ഒരു മേയറും, ആ ഗതികേട് അവസാനം വരെയും കണ്ടത് ഈ യാത്രക്കാർ തന്നെയാണ്. അവരോട് ഗതാഗത വകുപ്പ് മന്ത്രി നേരിട്ട് കാര്യങ്ങൾ തിരക്കി. റിസർവേഷൻ ചാർട്ട് KSRTCയിൽ നിന്നും വാങ്ങി ഓരോ യാത്രക്കാരനെയും നേരിട്ട് വിളിച്ച് കാര്യം തിരക്കി എന്നാണ് മനസ്സിലാക്കുന്നത്. ഓരോരുത്തരും നൽകിയത് ഒരേ മറുപടി, മേയറും സംഘവുമാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയത്. ഡ്രൈവറെ പ്രകോപിപ്പിക്കുകയാണ് മേയർ ചെയ്തത്. ഇക്കാര്യം യാത്രക്കാർ മന്ത്രിയോട് പറഞ്ഞുവെന്നാണ് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, തങ്ങൾ ബുക്ക് ചെയ്ത് നടത്തിയ യാത്ര പൂർത്തീകരിക്കാൻ പോലും കഴിഞ്ഞില്ല. ഈ പരാതി ഗതാഗത വകുപ്പ് മന്ത്രിയോട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ KSRTCക്ക് വേണമെങ്കിൽ മേയർക്കെതിരെ കേസെടുക്കാം. റോഡിന് കുറുകെ വണ്ടി നിർത്തി തടഞ്ഞാണ് ഇങ്ങനെ ഒരു പ്രഹസനം കാട്ടിയത്. കേവലം കിലോമീറ്ററുകൾ മാത്രമാണ് യാത്ര അവസാനിക്കാനായിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും പെരുവഴിയിൽ ഇറക്കി വിടുന്ന ഒരു പ്രവൃത്തിയാണ് കാട്ടിയത്. ഒരു പക്ഷേ കേസെടുക്കണമെങ്കിലോ ഡ്രൈവറെ ഒരു പാഠം പഠിപ്പിക്കണമെങ്കിലോ ആ ട്രിപ്പ് കഴിഞ്ഞ ശേഷം ഒരു 5 മിനിറ്റിന് ശേഷം പ്രതികരിക്കാമായിരുന്നുവെന്നാണ് ഏവരും പറയുന്നത്. മറ്റുള്ളവരെ കൂടി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ടതും പെരുവഴിയിൽ ഇറക്കി വിടുന്ന ഒരു പ്രവൃത്തിയും ഒക്കെ തന്നെ അവസാനിപ്പിക്കാമായിരുന്നു. MLA Sachin ദേവാണ് ഇക്കാര്യമൊക്കെ ചെയ്തതെന്നും യാത്രക്കാർ പരാതിയായി പറഞ്ഞിട്ടുണ്ട്. MLA ബസ്സിൽ കയറി വന്നാണ് യാത്രക്കാരെ ഇറക്കി വിട്ടത്. എന്നിട്ട് കണ്ടക്ടർ സീറ്റിലിരുന്ന് കാലിന്മേൽ കാല് വെച്ചിട്ടാണ് ഉത്തരവിട്ടത്. എല്ലാവരും ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോണമെന്നും ഈ ബസ്സിനി അനങ്ങില്ല എന്നുമാണ് MLA പറഞ്ഞത്. ഒരു നാലാംകിട ഗുണ്ടയുടെ ശരീരപ്രകൃതത്തോടെയായിരുന്നു MLA അപ്പോൾ പ്രതികരിച്ചതെന്നും യാത്രക്കാരിൽ ചിലർ ഓർത്തെടുത്ത് പറയുന്നു. റിസർവേഷൻ ചെയ്ത് ആ ബസ്സിൽ യാത്ര ചെയ്ത ഒരു യാത്രക്കാരൻ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നത് വേണം ശ്രദ്ധിക്കാൻ. യാത്രക്കാർക്ക് പരാതിയുള്ളതായി ഇതുവരെയും ആരും തന്നെ കേട്ടിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് ഡ്രൈവറുടെ ഭാഗം എന്ത് എന്നുള്ളത് കൂടി കേൾക്കണമെന്നും ഡ്രൈവറുടെ വാദം കേൾക്കണമെന്നും കൂടി ആവശ്യമുയരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.